കട്ടപ്പന നഗരസഭ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ ഭക്ഷണശാലകളിൽ നിന്ന് പഴകിയ ഭക്ഷണം പിടികൂടി. ടൗണിൽ പ്രവർത്തിക്കുന്ന അഞ്ചു ഹോട്ടലുകളിൽ നിന്നാണ് പഴകിയ മീൻ വറുത്തതും ബിരിയാണിയും ചോറും പിടികൂടിയത്. നഗരത്തിലെ പന്ത്രണ്ട് ഹോട്ടലുകളിൽ നടത്തിയ പരിശോധനയിൽ അഞ്ച് ഹോട്ടലുകളിൽ നിന്നാണ് പഴകിയ ഭക്ഷണം പിടികൂടിയത്. മീൻ വറുത്തത്, ബിരിയാണി, ചോറ്, മീൻകറി, ഇറച്ചിക്കറി, വെജിറ്റബിൾ കറി തുടങ്ങിയ ഭക്ഷണ സാധനങ്ങളാണ് ആരോഗ്യ വിഭാഗം പിടിച്ചെടുത്തത്. നിയമലംഘനം നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ പറഞ്ഞു.
കട്ടപ്പന നഗരസഭയിലെ വിവിധ ഹോട്ടലുകളിൽ നഗരസഭ ആരോഗ്യ വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തുകയുണ്ടായി. നമ്മുടെ എല്ലാ മാസത്തിലുള്ള റൂട്ടിൻ പരിശോധനയുടെ ഭാഗമായിട്ടുള്ള പരിശോധനയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ വേനൽക്കാലം അടുത്തതോടുകൂടി നമ്മൾ വെള്ളത്തിൻ്റെ ശുചീകരണം, പൊതുവായിട്ടുള്ള ശുചീകരണം, അതുപോലെ തന്നെ ഭക്ഷണ സാധനങ്ങൾ വൃത്തിയായിട്ട് കൊടുക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കുന്നുണ്ടോ എന്നത് പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പരിശോധന ഉണ്ടായത്. ഏതായാലും വിവിധ ഹോട്ടലുകൾ പരിശോധിച്ചതിൽ കുറേയധികം ഹോട്ടലുകളിൽ പഴയ ഭക്ഷണം, തലേദിവസത്തെ ഭക്ഷണം അവിടെ സൂക്ഷിച്ചിരുന്നു. അത് നമ്മൾ പിടിച്ചെടുത്ത് നശിപ്പിച്ചിട്ടുള്ളതാണ്. ബന്ധപ്പെട്ട കക്ഷികൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട നോട്ടീസ് നമ്മൾ നഗരസഭയിൽ നിന്ന് നൽകും നൽകും. അതിൻ്റെ തുടർ നടപടികൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്വീകരിക്കും. ഈ പ്രദേശത്ത് നമ്മുടെ നഗരസഭാ പ്രദേശ ഹോട്ടലുകൾ എപ്പോഴും ശ്രദ്ധിക്കുന്നത് ഈ സമയം എന്ന് പറയുന്നത് പകർച്ചവ്യാധികൾ, വേനൽ അടുത്തോടുകൂടി മറ്റ് ജലജന്യ രോഗങ്ങളെല്ലാം പകരുവാൻ സാധ്യതയുള്ള സന്ദർഭമാണ്. യാതൊരു കാരണവശാലും പഴയ ഭക്ഷണങ്ങൾ ഹോട്ടലിൽ സൂക്ഷിക്കാൻ പാടില്ല. അത്തരം പഴയ പഴയ ഭക്ഷണം, അത് തലേദിവസത്തെ ഭക്ഷണം ഉണ്ടെങ്കിൽ അതെടുത്ത് ഡിസ്പോസ് ചെയ്തതിന് ശേഷം മാത്രമേ ഹോട്ടലടച്ച് പോകാവൂ. രാവിലെ പുതിയ ഫ്രഷായിട്ടുള്ള ഭക്ഷണം നഗരത്തിലെത്തുന്ന ജനങ്ങൾക്ക് നൽകാൻ ഹോട്ടൽ ഉടമകൾ ബാധ്യസ്ഥരാണ്. അപ്പോൾ അത്തരത്തിലുള്ള നല്ല മികച്ച ഒരു സർവീസ് ഹോട്ടൽ ആൻഡ് ഹോട്ടലിൽ നടത്തുന്ന ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ തുടർന്നും ഇത്തരം പരിശോധനകളുണ്ടാകും. പരിശോധന കാണുന്ന അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒഫൻസ് കണ്ടെത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നിയമപരമായ നടപടി സ്വീകരിക്കുന്നതാണ്.
ആദ്യ തവണയായതിനാൽ ഹോട്ടലുകളുടെ പേര് വെളിപ്പെടുത്തുന്നില്ലെന്നും പിഴ ഈടാക്കിയതായും അധികൃതർ അറിയിച്ചു. നഗരസഭാ clean city manager Jin Cyriac, senior public health inspector Prashanth D, public health ഇൻസ്പെക്ടർമാരായ B Ranjith, Anupriya, Soumyanath G P എന്നിവരടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തിയത്. വേനൽ കടുത്ത അവസരത്തിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ പരിശോധനകൾ നടത്തുമെന്നും ആരോഗ്യ വിഭാഗം മുന്നറിയിപ്പ് നൽകി.